നല്ല മിസ്. നമ്മൾ നാട്ടിലോട്ട് പോവുകയാണ് ഗൈസ്.
ബേക്കിൽ സായിപ്പുണ്ട് ഗൈസ്, സായിപ്പുണ്ട്. റഫാൻ തോന്നുന്നു.
ചെക്ക.
ഇവിടെ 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 ഇവിടെ.
Come on, come on, come on. എന്നടാ ബ്രഷ്? ഞാൻ രാവിലെ പല്ലേക്കാറില്ല. പൊടി. നെക്സ്റ്റ്, കണ്ണിൽ വെക്കാൻ എനിക്കിഷ്ടമില്ലാത്ത സാധനം പൊടി. Gel. Okay okay. ഇനിയാണ് മക്കളെ ഒരു സാധനം വരാനുണ്ട്. കോൾഗേറ്റ്.
കോൾഗേറ്റ്.
കോൾഗേറ്റ് മണം കേട്ടോ. ഈ കോൾഗേറ്റ് കാണുമ്പോൾ ഇപ്പൊ പല്ലേക്കാൻ തോന്നുന്നു. പല്ലേക്കാത്ത ഞാൻ അല്ല കേട്ടോ, പല്ലേക്കല്ലേ കൊണ്ടേ രാത്രിയാന്ന് തോന്നുന്നു. ഓക്കെ, ഇതെന്താ സാധനം?
അതാണ് വെട്ടത്തില് മൂക്കിലൊക്കെ ഒന്നില്ലേ?
മൂക്കിലൊക്കെ? ആ.
ചെവിയിലൊക്കെ.
ചെവിയിലൊക്കെയാണ് സാധനം. പിന്നെ വേറൊരു സംഭവമുണ്ട്. എടുത്തു. ആ, അതാണ്. ഇതാണ് ഹൈലൈറ്റ് ബ്ലൂടൂത്ത്. അത്രേ ഉള്ളൂ. ഇനി ഫുഡ് വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ.
ഓക്കെ.
ഓക്കെ.